ഹലോ ഗായ്സ്, ഇപ്പൊ നമ്മളുള്ളത് സൗദി മോസ്കിലാണ്. രാത്രിയൊക്കെ നല്ല ലൈറ്റിലായിരിക്കും, നല്ല നല്ല ലൈറ്റിലായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് റോളേക്കാണ്. അപ്പൊ റോളയില്
ഓക്കെ, അവിടുന്ന് കാണാല്ലേ ഇനി?
ഇനി അവിടുന്ന് കാണാം.
ഓക്കെ, നടന്നോളി.
ഹലോ, ഇപ്പൊ നമ്മൾ ഇങ്ങനെ റോളേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ സൈഡിൽ കാണുന്ന എന്താണ് ജിയ?
എന്ത് എന്താ നമ്മൾ
സൗദി മോസ്ക് എന്നാണ് ഇത് എല്ലാവരും പറയുന്നത്.
സൗദി മോസ്ക് എന്നാണ്.
പക്ഷേ ഇതിൻ്റെ പേരെന്താ അറിയോ?
ഇവരെ പേര് കിങ് ഫൈസൽ
ആ മോസ്ക് അല്ലേ?
Mosque.
King Faisal mosque, King Faisal street എന്നാണ് ആ സ്ഥലത്തിന് പറയുക അല്ലേ?
ആ ആ കിങ് ഫൈസൽ സ്ട്രീറ്റ് ആണിത്.
ആ പിന്നെ നമ്മൾ കിങ് ഫൈസൽ സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങനെ നേരെ പോയാൽ ഇവിടെ ഒരു പാലമില്ലേ, ആ പാലത്തിൻ്റെ
അപ്പോൾ പിന്നെ നേരെ പോയാൽ ഇവിടെ ഒരു പാലുണ്ട്. ആ പാലത്തിൻ്റെ അടി. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ നടന്നു.
അപ്പം ആ
സീബ്ര ലൈൻ ഉണ്ട് അവിടെ. ചായ കുടിക്കാൻ ഷോപ്പിൽ കയറിയിരുന്നു ഞാൻ.
ആ ഈ എന്താ തിന്നത് അവിടുന്ന്?
ഞാൻ പിന്നെ പഴം പുഴുങ്ങിയതാണ് കഴിച്ചത്.
ആ രസമുണ്ടായിരുന്നോ പഴം പുഴുങ്ങിയതൊക്കെ ഉണ്ടായിരുന്നോ?
നല്ല രസമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത് ശരി.
പിന്നെ ഞാൻ ഒരു
ഇതൊരു പഴയ ബിൽഡിംഗ് ആണല്ലേ, ഇത് എന്താന്ന് നമുക്ക് അറിയില്ല.
ആ ഒരു നല്ലൊരു പഴയ ബിൽഡിംഗ് ആണ്. ഞങ്ങൾക്ക് എന്താ അറിയില്ല. അവിടെ കുറേ ശരിക്കുള്ള മറ്റേ
ആ ഇത് വേറെ ബിൽഡിംഗ് ആണ്. ഇത് ഇതിന് മുന്നിൽ കുറേ പീരങ്കിയൊക്കെ ഉണ്ട് അല്ലേ?
പീരങ്കികൾ ശരിക്കുള്ളതാണ്, ഒറിജിനലാണ്.
ഒറിജിനൽ.
അവിടെ നിന്ന് നമുക്കിവിടെ മറ്റേ ഉണ്ട ഇടുന്ന സ്ഥലം മരം വെച്ചിട്ട് അടിച്ചിരിക്കുകയാണ്.
ആ പീരങ്കിയിൽ പണ്ട് ഉപയോഗിച്ചിരുന്ന പീരങ്കീൻ്റെ ഇത് അടച്ചിരിക്കുകയാണല്ലേ ഇപ്പോൾ.
ആ എന്നിട്ട്
പാർക്ക് പോവാ, ഓടിക്കോ.
അപ്പം ഞങ്ങൾ കളിക്കാൻ പോയി. ആ മേ കുന്നിൻ്റെ അടുത്ത് മേലെ മേലേക്ക് നല്ല ചെരിവൊന്നുമില്ല. എന്നിട്ട് മേലെ പോയിട്ട് നല്ലോണം കളിച്ചു. എന്നിട്ട് കീയാനൊക്കെ നോക്കി, പക്ഷെ കീയാൻ കഴിഞ്ഞില്ല, കീയാൻ കഴിയില്ല, അത്രയും ഇങ്ങനെ റഷ് ഇല്ല, അങ്ങനെ ചെരുവില്ല.
അത്രക്കങ്ങനെ ചെരുവില്ലല്ലേ? ഇരുന്നങ്ങനെ ഒഴുകി പോകുന്നില്ല. പക്ഷെ ഇങ്ങനെ കുന്നാണ്.
എസ്ലിനൊക്കെ
ഇതിലിങ്ങനെ ഉരുണ്ട അങ്ങനെ ഉരുണ്ട് പോകാൻ കഴിയുമല്ലേ നമുക്ക്?
ഇതിനൊക്കെ നടക്കും.
ആ, അതാ ട്രെയിൻ ബിൽഡിങ് ചെയ്യാ.
ആ ട്രെയിൻ ബിൽഡിങ്. ആ ട്രെയിൻ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറി.
ട്രെയിൻ ബിൽഡിംഗ് ഉണ്ട്. പിന്നെ ഇതെന്താ?
അത് പള്ളി.
പള്ളിയാണ് അല്ലേ?
ഇതും പള്ളിയാണ്.
ആ, ഇത് നമ്മൾ ഇത് King Faisal Street, Saudi mosque ഒക്കെ ഉള്ള ഒരു അതൊക്കെ നമ്മൾ ഈ ഒരു ഹൈറ്റിൽ കയറിയാൽ ഇങ്ങനെ തിരിഞ്ഞ ഫുൾ കാണാൻ കഴിയും.
ഇത് വാടക. ആ ആ കാണാൻ കഴിയും.
അങ്ങനത്തെ സ്ഥലമല്ലേ അപ്പോൾ ഇത്?
ആ തന്നെയാണ്. നല്ല ഹൈറ്റ് ഉണ്ട് ഇത്. പക്ഷെ നമ്മൾ
ആ, ഫുള്ള് ലോണാണല്ലേ? അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കിടക്കുകയൊക്കെ ചെയ്യാമല്ലേ അവിടെ?
ആ ഉരുക ഒക്കെ ചെയ്യാം.
ആ, ഉരുണ്ട് കളിക്കുക ഒക്കെ ചെയ്യാം. ഉണ്ട്. ഉം.
ഞങ്ങൾ ഞാൻ സിനിമൻ്റെ പേര് അഭിനയിച്ചിട്ട് കാട്ടുകയാണ്. അതിപ്പോൾ പറയണത്, ഞാൻ കുടുക്കയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നിലത്ത് വെച്ചു. പാട്ടെടുത്തിട്ട് പാട്ടയിൽ വെള്ളം എടുത്തിട്ട് വെള്ളം വലിച്ചെറിഞ്ഞു.
എറിഞ്ഞോ?
ആ എന്നിട്ട് കുടുക്ക പിന്നെയും കൊണ്ടുപോയി. ഇങ്ങനെ കുറേ നേരം വെച്ചു. എന്നിട്ട്
എന്ന് പറയും.
ഡീസൻ എന്നാണ് കാണിച്ചത്.
ഡീസലോ?
ഡീസൻ.
ഡീസൽ എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടോ? ഉണ്ടോ?
ആ ട്രെയിൻ ബിൽഡിംഗ് ആണത്. അവിടെ കുറേ ടാക്സിയും കാറൊക്കെ പോകുന്നുണ്ട്. നല്ല നീള ട്രെയിൻ ബിൽഡിങ്ങിന്.
ട്രെയിൻ ബിൽഡിങ്ങിൻ്റെ ഉൾഭാഗമാണല്ലേ അത്?
ആ
ഈ ബിൽഡിങ്ങിൻ്റെ ശരിക്കും പേരെന്താ നമുക്ക് അറിയില്ല. ട്രെയിനിൻ്റെ ഒരു ഷേപ്പാണ് അല്ലേ ഇതിന്?
ആ ശരിക്കും നമുക്കറിയില്ല.
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഷോപ്പാണ് കണ്ടത്?
ബ്രേസ്ലെറ്റ് ഷോപ്പുണ്ട്.
ആ
കുറേ അങ്ങനത്തെ ഷോപ്പാണ്.
ആ പിന്നെ ഡ്രസ്സുകളുണ്ട്.
മോതിരം അങ്ങനത്തെ കുറേ ടൈപ്പ് ഡ്രസ്സുണ്ട്.
പിന്നെ നിസ്കാരപ്പടം, കാർപ്പറ്റ് ഒക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളതുണ്ട്.
നിസ്കാരപ്പാടം ഒക്കെ ഹാൻഡ് മെയ്ഡ് മെഷീൻ്റെ ഉണ്ട്.
പിന്നെ മെഷീൻ്റെതും ഉണ്ട് അല്ലേ? ഓക്കെ.
അതാ എസ്കുലേറ്റർ.
എസ്കലേറ്ററിൽ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ മുകളിൽ കാണുന്ന രണ്ട് സൈഡിലും ഷോപ്പുകളാണല്ലേ? ഇവിടുന്ന് നോക്കുമ്പോൾ അടിയിൽ മാത്രമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നമുക്ക് മേലെ കയറിയാൽ ഫുൾ ഷോപ്പാണ്.
ആ ആ സ്റ്റെപ്പ് കണ്ടോ? ഈ കൂടെ കയറിയ ഫുൾ ഷോപ്പ്.
ഇതെന്താ?
ഹലോ, ഇപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. ഇങ്ങനെ വെള്ളം അങ്ങോട്ടും കയറും ഇങ്ങോട്ടും വരും.
ഇത് ഈ ട്രെയിൻ ബിൽഡിങ്ങിൻ്റെ മുന്നിലാണോ അല്ലേ? മുന്നിലല്ലേ ഇത്?
ആണ്, മുൻപിലാണത്.
ഓക്കെ. ഇത് ഈ ട്രെയിൻ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് അൽമജാസ് വാട്ടർ ഫ്രണ്ട് ഉണ്ട്.
അവിടെ ആ അങ്ങനെ ഉണ്ട്.
അങ്ങനെ നേരെ പോയാൽ അൽമജാസ് പാർക്കൊക്കെ എത്തും അല്ലേ അവിടുന്ന്?
ആ അവിടെ നല്ല കുറേ കളിക്കണുണ്ട്. ഫ്രീ ഫ്രീ ആയിട്ടുള്ളതുണ്ട്, പൈസ കൊടുത്തിട്ടുണ്ട്. ആ ജയന്തിയിലാണ് അവിടെ കാണുന്നത്.
ആ, ആ, എതിലെ വന്നു, എതിലെ വന്നിരിക്കുന്നു.
എവ്ലിൻ വന്നിക്കണ്.
എതിലെ. ഉം, നട.